Ace L P S C Achievers Meet twenty twenty ടൂവില് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ശ്രീജി മാമിനെയാണ്. ശ്രീജി മാം കുറെ നാളായിട്ട് ഈ ഒരു സ്വപ്നം മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട് അല്ലെ? രണ്ട് അറ്റംപ്റ്റ് ചെയ്തു, പക്ഷെ നമുക്കത് കിട്ടിയില്ല.
തീർച്ചയായും.
പക്ഷെ ഏസിലേക്ക് വന്നതിന് ശേഷം ഉണ്ടായ ഒരു മാറ്റം എന്തായിരുന്നു?
തീർച്ചയായിട്ടും എന്താണ് നല്ലൊരു മോട്ടിവേഷൻ തന്നെയായിരുന്നു ഇവിടെ വന്നതിന് ശേഷം കിട്ടിയത്. കൃത്യമായിട്ടുള്ള പഠന ആസൂത്രണത്തിലൂടെ ഏറ്റവും നല്ല രീതിയിൽ മുന്നേറാൻ കഴിഞ്ഞു തന്നെയാണ് വിശ്വസിക്കുന്നത്. ഓരോ പ്രാവശ്യത്തെ ക്ലാസ്സുകളും അതുപോലെ തന്നെ ക്ലാസ്സിന്റെ അവസാനമുള്ള ഒ എം ആർ ടെസ്റ്റൊക്കെ നല്ല രീതിയിൽ ടൈം മാനേജ്മെന്റിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പഠനം ഏറ്റവും നല്ല രീതിയിൽ എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും സ്വപ്നത്തിലേക്ക് എന്നെ എത്തിച്ചേരാൻ സഹായിച്ചിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ എയ്സിലെ എല്ലാ ടീച്ചേഴ്സിനോടും അവരെ ഞാൻ ഓർക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു.
ഓക്കെ, എന്തായാലും ആ വാക്കുകളിൽ വളരെ ഫോർമലായിട്ട് പറഞ്ഞെങ്കിൽ പോലും ഉള്ളിന്റെ ഉള്ളില് മുഴുവൻ ആ സന്തോഷാണല്ലേ ഈ ഒരു നിമിഷം?
തീർച്ചയായും
വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും രണ്ട് ചെറിയ മക്കളുടെ ഇടയിൽ നിന്നിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല സപ്പോർട്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
ജീവിതത്തിലെ പ്രതിസന്ധി വരുമ്പോൾ നമുക്ക് കൈ ചേർക്കാൻ ആരെങ്കിലും ഒക്കെ വേണം. അതായിരുന്നു ഏസ് ശ്രീജി മാമിന്റെ ലൈഫിൽ അല്ലെ?
തീർച്ചയായും.
ഈ ഒരു പഠന രീതിയൊക്കെ എങ്ങനെയായിരുന്നു?
പഠന രീതി എന്ന് പറയുമ്പോൾ എക്സാമിന്റെ ഒരു ഇത് വന്നതിന് ശേഷമാണ് കറക്റ്റായിട്ട് ഞാൻ നന്നായിട്ട് നോക്കി തുടങ്ങിയത്. അതുവരെ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഡെയിലി ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ കിട്ടുന്ന സമയം അതുപോലെ തന്നെ ആ കൊറോണ ഒരു ടൈമിൽ കുറേ അധികം സമയം കിട്ടിയ ആ ഒരു സമയമാണ് ഏറ്റവും നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞത്. നന്നായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. രാത്രിയിലൊക്കെ ഒരുപാട് സമയം വായിച്ചിട്ടുണ്ട്.
എന്തായാലും നന്നായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയല്ല, നന്നായിട്ട് തന്നെ വർക്ക് ചെയ്തു. അതാണ് ടോപ്പേഴ്സ് ആയിട്ട് ഇന്ന് ഇവിടെ ഈ ഒരു ആഘോഷം രാവിലെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് അല്ലെ? ഓക്കെ, എന്തായാലും thank you so much. ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ അല്ലെ?
Thank you.
ഇനി എന്തായാലും ഇനി വരാൻ പോകുന്ന L P S C U P S C ഒക്കെ എഴുതാൻ പോകുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
Ace എന്ന് പറയുന്നത് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എല്ലാവരും ചൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും തന്നെയാണ് തോന്നുന്നത്. കറക്റ്റ് ആയിട്ടുള്ള ഒരു മോട്ടിവേഷനും അതുപോലെ തന്നെ നമുക്കൊരു എങ്ങനെ പഠിക്കണം എന്നുള്ള സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ട്. അത് തന്നെയാണ് ആ ഒരു കംപ്ലീ കംപ്ലീറ്റ് റാങ്ക് ഫയൽ എന്നുള്ള ആ ഒരു ഇത് നമുക്ക് കടന്നു പോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തോന്നുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ജോലി തീർച്ചയായും.
നന്നായിട്ട് പഠിക്കുക, ഏസിന് വന്ന് ചേരാ അല്ലെ? Thank you so much ma'am.
Thank you.